ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട അസുഖം, അതായത് പലപ്പോഴും ഹോസ്പിറ്റലുകളിലേക്ക് എത്തുന്ന പേഷ്യൻസിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിട്ടുമാറാതെ ഉള്ള അല്ലെങ്കിൽ കലശലായിട്ടുള്ള ഈ തോൾ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ വരാറുണ്ട്. പലപ്പോഴും അവർ വന്നിട്ട് നമ്മളോട് പറയുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ കൈ പൊക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ള രീതിയിലായിരിക്കും. പൊതുവേ നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമായിട്ടുള്ള ആളുകളിൽ കൂടുതലായിട്ട് കണ്ടിരുന്ന ഇത്തരത്തിലുള്ള തോള് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഗണ്യമായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. അതായത് സ്ത്രീകളെയും പുരുഷന്മാരെയും ഏകദേശം ഒരുപോലെ തന്നെ ഈ പറയുന്ന പ്രശ്നം ബാധിക്കുന്നുണ്ട്. പലപ്പോഴും പല മരുന്നുകളും കഴിച്ച് അത്യാവശ്യം ഒരു ചെറിയ റിലീഫ് കിട്ടും, വീണ്ടും ഈ പറയുന്ന രോഗം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടായിരിക്കും പലപ്പോഴും പലരും ഹോസ്പിറ്റലുകളിലേക്ക് എത്തുന്നത്. നമ്മൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളൊന്ന് ജസ്റ്റ് പരിശോധിച്ച് നോക്കിയാൽ തന്നെ പലരും വന്നിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ തോളിൽ ശക്തമായിട്ടുള്ള, അതായത് ഏതെങ്കിലും ഒരു സൈഡിലുള്ള തോളിൽ ശക്തമായിട്ടുള്ള വേദന, കൈക്ക് താഴേക്ക് ഒരു ബലം കിട്ടുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ കാണും. അതുപോലെ തന്നെ കറണ്ട് അടിക്കുന്ന പോലെ കയ്യിലേക്ക് എന്തോ പോകുന്നു, ഇല്ല കൈക്കൊരു തരിപ്പ് പോലെ തോന്നുന്നു, കൈ മുകളിലേക്ക് ഉയർത്താനായിട്ട് പറ്റുന്നില്ല, അതുപോലെ തന്നെ ഒരു സൈഡ് തിരിഞ്ഞ് നമുക്ക് കിടക്കാൻ പറ്റത്തില്ല, രാത്രിയിലൊന്ന് തിരിഞ്ഞോ മറിഞ്ഞോ കിടന്നാൽ ശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നു, മുകളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒന്നിങ്ങനെ എത്തിയെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാനായിട്ട് പറ്റാത്ത അവസ്ഥ. നമുക്ക് പലപ്പോഴും മുടി കോതാനോ മുടി കെട്ടാനോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സ് ഒന്ന് ബാക്കിലൊന്ന് പിടിച്ചിടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ കൈക്ക് പുറകിലേക്ക് ഒരു സ്വാധീനം കിട്ടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടായിരിക്കും പലപ്പോഴും ഇത്തരത്തിലുള്ള പേഷ്യൻസ് ഹോസ്പിറ്റലുകളിലേക്ക് വരുന്നത്. അപ്പോൾ പലരും വിചാരിക്കുന്നത് ഇത് സാധാരണ നമുക്കുണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു മസിൽ പെയിൻ ആണ് എന്നുള്ള രീതിയിലായിരിക്കും വിചാരിക്കുന്നത്. കൃത്യമായിട്ട് രോഗം മനസ്സിലാക്കാതെ പലപ്പോഴും നമ്മൾ പലരും ചെയ്യുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എന്തെങ്കിലും ഒരു മരുന്ന് വാങ്ങിയിട്ട് കഴിക്കുക, എന്തെങ്കിലും തൈലങ്ങളോ എണ്ണകളോ നമ്മൾ ആ ഒരു ഭാഗത്ത് പുരട്ടുക, അതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പോലും അല്ലാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും പെയിൻ സ്പ്രേയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഓയിൻമെൻറ്റുകളോ ഒക്കെ വാങ്ങി തേച്ച് ആദ്യമൊക്കെ കൊണ്ട് നടക്കും. പിന്നീട് ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിൽ ആയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന പ്രശ്നം എന്താണെന്നും എന്തുകൊണ്ടാണ് നമുക്ക് തോൾവേദന വിട്ടുമാറാതെ ഒരുപാട് നാളത്തേക്ക് നീണ്ടു പോകുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനുള്ള കൃത്യമായിട്ടുള്ള പരിഹാരം എന്താണ് എന്നുള്ള കാര്യമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഇത്തരം പ്രശ്നങ്ങളുള്ളവർ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഈ പറയുന്ന രോഗാവസ്ഥയെ എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ രോഗം എന്നല്ലേ നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്. ഇതിനെ frozen shoulder എന്ന് പറയുന്ന ഒരു രോഗമായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. അതായത് ഒരു പ്രോഗ്രസീവ് സ്റ്റിഫ്നെസ്, അതായത് നമ്മുടെ കൈ ഇങ്ങനെ നമ്മളിങ്ങനെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ച് മൂവ്മെൻറ്റ് ഒന്ന് റെസ്ട്രിക്റ്റഡ് ആവും. അതായത് നമുക്ക് കറക്റ്റായിട്ട് പൊക്കാനായിട്ട് പറ്റുന്നില്ല. അതായത് നമ്മൾ ഒന്നുകിൽ വശങ്ങളിലേക്ക് നമ്മൾ കൈ പൊക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ നിന്നും മുകളിലേക്ക് കൈ പൊക്കുകയോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ഒന്ന് എത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന മൂവ്മെൻറ്റ് കൃത്യമായിട്ട് നടക്കാതെ വരികയും ഇവിടെ ഒരു പിടുത്തം പോലെ വന്നിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഭാഗത്തൊരു വേദന വരും. അതായത് നമ്മൾ ഒരു ലെവല് കഴിഞ്ഞാൽ നമുക്ക് കൈ പൊക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കൂടെ നമ്മൾ ബെൻഡ് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് ചരിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൈ പൊക്കാനായിട്ട് പറ്റൂ എന്നുള്ളൊരവസ്ഥയിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ട്, അതായത് frozen shoulder എന്ന് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും ഇത് നമുക്ക് ഒറ്റ ഒരു ഇത്ര ദിവസം കൊണ്ടങ്ങ് മാറുന്നതാണ്. സത്യത്തിൽ ഇതിനൊരു പീരീഡ് ഉണ്ട്. അതായത് നമുക്കിതിനെ ഒരു 4 ഫേസ് ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ പ്രീ ഫ്രീസിങ് എന്ന് പറയുന്ന ഒരു ഫേസ് ആണ്. ഈ പ്രീ ഫ്രീസിങ് എന്ന് പറഞ്ഞാൽ 1 to 3 month, അതായത് 1 മാസം മുതൽ 3 മാസം വരെ ഉള്ള സമയം കാലാവധിക്കകത്ത് നമുക്ക് കൈ പൊക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ള നിലയിൽ നിൽക്കും. പലപ്പോഴും ഈ ഒരു സമയത്താണ് നമ്മൾ ഈ ഓയിൻമെൻറ്റുകളോ എണ്ണകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻ കില്ലറുകളോ തിന്ന് വേദന മാറ്റാൻ നോക്കുന്നത്, കൃത്യമായിട്ട് ചികിത്സിക്കാൻ പോകത്തില്ല. പ്രീ ഫ്രീസിങ് ഫേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഫ്രീസിങ് ഫേസ് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതായത് ഈ 3 മാസം കഴിഞ്ഞിട്ട് ഏകദേശം 8 മാസം വരെ വരുന്ന സമയത്തിനെയാണ് നമ്മൾ ഈ പറയുന്ന ഫ്രീസിങ് ഫേസ് എന്ന് പറയുന്നത്. ഈ സമയത്തെന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടും, കൈ നമുക്ക് ഒട്ടും പൊക്കാനായിട്ട് പറ്റത്തില്ല, ഒരു കാര്യവും ചെയ്യാനായിട്ട് സാധിക്കാതെ വരുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഈ ഒരു പീരീഡിനെയാണ് നമ്മൾ ഫ്രീസിങ് ഫേസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരുന്നത് ഫ്രോസൺ ഫേസ് എന്ന് പറയുന്ന നമ്മുടെ മൂന്നാമത്തെ ഫേസിലേക്ക് വരും. അതായത് ഈ 8 മാസത്തിന് ശേഷം നമ്മൾ ഏകദേശം ഒരു 12 അല്ലെങ്കിൽ നമ്മളൊരു 1.5 വർഷം പീരീഡിലേക്ക് നമുക്ക് ഈ വേദന നീണ്ടു നിൽക്കുന്ന രീതിയിൽ, അതായത് സാധാരണ നമുക്കോരോ വേദനകൾ വരുമ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൊണ്ട് മാറുന്നതാണ്. ഇപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ഏകദേശം 1.5 വർഷം വരെ എത്തി. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നതിനെയാണ് നമ്മൾ ഈ ഫ്രോസൺ എന്ന് പറയുന്ന ആ ഫേസിലേക്ക് പറയുന്നത്. പിന്നെ തവായിങ് എന്ന് പറയുന്നൊരു ഫേസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് അല്ലെങ്കിൽ ഫോർത്ത് ഫേസിലേക്ക് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം 3 വർഷത്തോളം ഇങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നീണ്ടു നിൽക്കുകയും പിന്നീട് ഈ ഷോൾഡർ പതുക്കെ പതുക്കെ ലൂസായി ലൂസായി നമുക്ക് വേദന കുറഞ്ഞു വരുന്നത് പോലെയും കാണും. അതായത് ഇതിനിങ്ങനെ പല ഫേസുകളിലൂടെ തന്നെ നമുക്ക് വേദന ഉണ്ട് എന്ന് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു ഇത് മനസ്സിലാക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഷോൾഡർ ജോയിൻറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെയായിട്ട് നമുക്ക് ഈ കയ്യിൽ നിന്ന് പോകുന്ന മെയിൻ ആയിട്ടുള്ള ഒരു എല്ലുണ്ട്. അപ്പോൾ ഇതിനെ ഹ്യൂമറസ് എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ബ്യൂട്ടി ബോൺ എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കാണുന്ന ഒരു ബോണുണ്ട്, ഇതിനെ ക്ലാവിക്കിൾ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൈയുടെ പുറകിലായിട്ട് ഈ അംസാസ്ഥി എന്നൊക്കെ പറയുന്ന രീതിയിൽ പുറകിലിങ്ങനെ ഒരു പ്ലേറ്റ് പോലെ ഇരിക്കുന്ന ഇതുണ്ട്, ഇതിനെ സ്കാപ്പുല എന്ന് പറയും. അപ്പോൾ ഈ 3 ജോയിൻറ്റും കൂടി വരും. അപ്പോൾ ഈ 3 ബോൺസും കൂടി വന്നിട്ട് ഈ ഒരു ഭാഗത്ത് ജോയിൻ്റ് ആയിട്ടിരിക്കുകയും ഇവിടെ വരുന്ന ഈ ഹ്യൂമറസ് എന്ന് പറയുന്ന ബോൺ എന്ന് പറയുന്നത് ഒരു ബോൾ പോലെയാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ നമ്മളൊരു ക്യാപ്പിൻ്റെ അകത്ത് ഇട്ടിട്ട് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന പോലെയാണ് വരുന്നത്. അതായത് കൈ ഇങ്ങനെ മുകളിലോട്ടോ താഴേക്കോ ഒക്കെ മൂവ് ചെയ്യണമെങ്കിൽ ഈ ജോയിൻ്റ് ഇങ്ങനെ ആവും. അപ്പോൾ ഈ ജോയിൻറ്റിന് പുറമേ ആയിട്ട് നമുക്കൊരു ക്യാപ്സ്യൂള് കൊണ്ട് ഇതിനെ ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ക്യാപ്സ്യൂളിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ പലപ്പോഴും നമുക്ക് frozen shoulder എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. പലപ്പോഴും ആളുകൾ ചോദിക്കും, ഇത് എന്തുകൊണ്ടാണ് നമുക്കിത് ഉണ്ടാകുന്നതെന്ന് ചോദിക്കും. ഇതിന് കൃത്യമായിട്ടൊരു കാരണം, അതായത് ഈ ഒരു കാരണം കൊണ്ടാണ് ഇതുണ്ടാവുന്നതെന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. ഒന്നുകിൽ നമ്മൾ അമിതമായിട്ട് ഭാരം എടുക്കുന്ന ആളുകളായിരിക്കും, വാക്കല്ലാതെ ഏതെങ്കിലും പൊസിഷനിൽ കിടക്കുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പോൾ നമ്മൾ അമിതമായിട്ട് ഭാരം വലിച്ചെടുക്കുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടുന്ന ആളുകളാണെങ്കിൽ ടാപ്പിങ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു കൈ ഉണ്ടോ, ഈ ഒരു മൂവ്മെൻറ്റിൽ നമ്മളിങ്ങനെ വെട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ജോയിൻറ്റിന് കൂടുതലായിട്ട് പ്രവർത്തിക്കേണ്ടി വരുന്ന രീതിയിൽ, അതായത് അമിതമായിട്ട് വർക്ക് ചെയ്യേണ്ടി വരുന്ന രീതിയിലുള്ള ജോലികൾ ചെയ്യുന്നവരിലാണ് പലപ്പോഴും ഇത് കാണുന്നത്. ഇനി നമ്മളൊന്ന് മറിഞ്ഞു വീണിട്ട് നമ്മുടെ ഈ ജോയിൻറ്റിന് എന്തെങ്കിലും ഒരു ഇഞ്ചുറി ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ഈ നെഞ്ച് റിലേറ്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളിലോ മുതുക് റിലേറ്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളിലോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സർജറി നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് പലപ്പോഴും ഇതുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഒട്ടും കൺട്രോളിലല്ലാത്ത പ്രമേഹവും തൈറോയിഡ് രോഗവും അതുപോലെ തന്നെ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണവും പലപ്പോഴും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഈ പറയുന്ന കാരണങ്ങളിൽ ഏതെങ്കിലുമൊക്കെ കൊണ്ടായിരിക്കും നമുക്ക് ഈ പറയുന്ന frozen shoulder എന്ന് പറയുന്ന അസുഖം നമ്മുടെ തോളിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളും എങ്ങനെയാണ് ഇത് മറ്റൊരു രോഗത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നതും എന്നുള്ളതിനെ നോക്കാം. ചിലർ പറയും നമ്മുടെ ഈ കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ കഴച്ച് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന അരിച്ചിറങ്ങുന്ന പോലത്തെ വേദനയുണ്ടത്. പക്ഷെ അതിന് നമുക്ക് സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറയുന്ന അവസ്ഥയിലാണ്, അതായത് അവിടെ തേയ്മാനവും ഡിസ്കിനുണ്ടാവുന്ന ബൾജും കൊണ്ടാണ് അത് ഉണ്ടാവുന്നത്. അതും ഫ്രോസൺ ഷോൾഡറും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മുടെ ഈ ഭാഗത്തുണ്ടാവുന്ന മയാൾജിയ, അതായത് നമ്മുടെ ഈ ഭാഗത്ത് കാണപ്പെടുന്ന മസിൽസിനുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ, അതായത് ഈ ഭാഗത്തുള്ള ഗ്രൂപ്പ് ഓഫ് മസിലിനെ നമ്മൾ റൊട്ടേറ്റർ കഫ് മസിൽസ് എന്നാണ് പറയുന്നത്. ഈ റൊട്ടേറ്റർ കഫ് മസിൽസിനുണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടുകൾ നമുക്ക് ഇത്തരത്തിൽ ഈ shoulder pain ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അപ്പോൾ ഇത് മയാൾജിയാണോ അതോ സെർവിക്കൽ സ്പോണ്ടിലോസിസ് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളാണോ അതോ നമുക്ക് ഈ പറയുന്ന frozen shoulder ആണോ എന്നറിയാനായിട്ട് നമുക്ക് MRI പോലുള്ള സ്കാനിങ്ങുകൾ എടുത്ത് നോക്കുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ചികിത്സയിലേക്ക് വരാം. സാധാരണ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല ട്രീറ്റ്മെൻറ്റുകൾ തന്നെ നമുക്കിതുണ്ട്. പെയിൻ കില്ലറുകൾ ഒരുപാട് കഴിക്കാതെ പാർശ്വഫലങ്ങളില്ലാത്ത നല്ല ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് കൊട്ടൻ ചുക്കാദി ഉപനാഹം പോലെ ഉപനാഹ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കൊട്ടൻ ചുക്കാദിയും മുറുവെണ്ണ അതുപോലുള്ള ഓയിലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പിജു പോലെ എണ്ണ കെട്ടി നിർത്തുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമുക്കിതിന് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിതിന് മസാജും കിഴിയും പോലുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് പറ്റും. എന്നാൽ മറ്റ് ചികിത്സാ രീതികളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും നമുക്കവിടെ സ്റ്റിറോയിഡ് പോലുള്ള ഇഞ്ചക്ഷൻസ്, അതായത് ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുകയും വ്യത്യാസം വരുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ആൾട്ടർനേറ്റീവ് മെഡിസിനിൽ നമുക്ക് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ കാണാനായിട്ട് പറ്റും. സർജിക്കലി നമുക്ക് കറക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ലാസ്റ്റ് സ്റ്റേജിൽ സർജറി കൊണ്ട് മാറ്റാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യാനുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഏത് രീതിയിലാണോ ഇത് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നത് ആ രീതിയിൽ എത്രയും പെട്ടെന്ന്, അതായത് ഇങ്ങനൊരു വേദന തുടങ്ങിയാൽ നമ്മൾ ഈ ആദ്യം ഞാൻ പറഞ്ഞ പ്രീ ഫ്രീസിങ് എന്ന് പറയുന്ന ആ 1 to 3 മന്തിൽ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് ഡോക്ടർ, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യം നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരാളുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കിതിനെ തുടക്കത്തിൽ നന്നായിട്ട് നിയന്ത്രിച്ച് പിന്നീടുള്ള ഫേസുകളിലേക്ക് പോയി കോംപ്ലിക്കേഷൻസ് ആകാത്ത രീതിയിൽ നമുക്ക് നിർത്താനായിട്ട് പറ്റും എന്നുകൂടി പറയുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും, കാരണം ഒരുപാട് പേർക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ നമ്മുടെ നമ്പറിലോ വാട്സാപ്പിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.